എന്താ? കാശി സംശയം മാറാതെ അവളോട് ചോദിച്ചു. എനിക്ക് കാശിയേട്ടനെ വേണോന്ന്. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. കുഞ്ഞാ. അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തിയിരിക്കുന്ന അവളുടെ മുഖം പിടിച്ച് നേരെ വെച്ചുകൊണ്ട് അവൻ വിളിച്ചതും അവളൊന്ന് മൂളി. എന്തു പറ്റി എൻ്റെ കുഞ്ഞിന്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ഉറക്കം വരുന്നില്ല, പിന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നു, അതുകൊണ്ടാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. എന്താ സന്തോഷം തോന്നാൻ കാരണം? അവൻ ചിരിയോടെ പുരികം പൊക്കി. കാശിയേട്ടൻ ഇന്ന് എനിക്ക് ആക്റ്റീവ ബുക്ക് ചെയ്തില്ലേ, എനിക്ക് സർപ്രൈസായിട്ട്, അതൊക്കെ ഓർക്കുമ്പോൾ സന്തോഷം തോന്നുവാ. ചിരിയോടെ പറഞ്ഞതും അവനവളുടെ നെറ്റിയിലൊന്ന് മുത്തി. അതെന്താണെന്നറിയോ കുഞ്ഞാ, ഇന്ന് കാശിയേട്ടന് നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വരുവാ. പിന്നെ എൻ്റെ പാറുക്കുട്ടി കുഞ്ഞല്ലേ, പിന്നീടൊരു ദിവസം നോക്കാട്ടോ, ഇന്ന് വേണ്ട, പാറുക്കുട്ടി കിടന്ന് ഉറങ്ങിക്കോ. അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. പാറുവിന് വിഷമമൊന്നുമില്ലല്ലോ? കാശിയേട്ടനോട് ദേഷ്യമുണ്ടോ? ഏയ് ഒന്നുമില്ല കാശിയേട്ടാ, എനിക്കെപ്പോഴും എൻ്റെ കാശിയേട്ടനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് പറഞ്ഞതും അവൻ അവളുടെ നെറുകയിൽ തലോടി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് അവൻ മയക്കത്തിലേക്ക് വീണു. വീട്ടിലേക്ക് വന്ന ആദി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് കട്ടിലിലേക്ക് കിടന്നു. ശിവയുടെ കൂടെ ഉണ്ടായിരുന്ന നിമിഷങ്ങൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ശിവയോട് ദേഷ്യമല്ലാതെ മറ്റെന്തോ ഒരു തരം ഫീൽ ഉണ്ടാവുന്നത് പോലെ അവന് തോന്നി. അമ്മാവൻ അവളെ വിവാഹം ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് എതിർക്കാൻ കഴിയാഞ്ഞത്? താനതിന് മുൻകൈ എടുത്തത് എന്തിനായിരുന്നു? ചോദിച്ചതുപോലെ വെറൊരു വാക്കിനു വേണ്ടി മാത്രമായിരുന്നോ, അതോ അവളെ വേണോന്ന് തോന്നിയത് കൊണ്ടോ? ഇന്ന് എന്തിനാണ് ആ സാരി അവൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ താനത് അവൾക്ക് വേണ്ടി വാങ്ങിക്കൊടുത്തത്? അവൾ ആഗ്രഹിച്ചത് സ്വന്തമാക്കി കൊടുക്കാൻ തൻ്റെ മനസ്സ് എന്തിനാ പറഞ്ഞത്? ചിന്മയി, അവളെ താൻ എങ്ങനെയാ പെട്ടെന്ന് മറക്കുന്നേ? താൻ സ്നേഹിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും അവളെ അല്ലായിരുന്നോ? ഇന്നവൾ മറ്റൊരുത്തൻ്റെ സ്വന്തമാണ്. ശിവ ചോദിച്ചതുപോലെ ഇനിയും താനെന്തിനാ അവളെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടാ തനിക്കുണ്ടാവുന്നത്? കാശിയിൽ നിന്നും അവളെ അകറ്റി ഞാൻ എൻ്റെ സ്വന്തമാക്കിയാൽ അവൾ എന്നെ പൂർണ്ണ മനസ്സോട് അംഗീകരിക്കുമോ? ഒരിക്കലുമില്ല. കാരണം അവരുടെ സ്നേഹം താൻ കണ്ടതാണ്. അവൻ അവളും അവൾക്ക് അവളുടെ കാശിയേട്ടനുമാണ് ലോകം. ഒരിക്കലും കാശിയിൽ നിന്നും അവളെ പറിച്ചു മാറ്റാൻ എനിക്ക് സാധിക്കില്ല. ഓരോന്നോർക്കും തോറും എന്തിനോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാശി ആരുടെയോ സംസാരം കേട്ടാണ് മയക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. ആരോ പതിയെ എന്തൊക്കെയോ പറയുന്നത് പോലെ അവന് തോന്നി. അവൻ്റെ നെഞ്ചിൽ ഭാരമൊന്നും തോന്നാഞ്ഞതും അവൻ കൈകൾ കൊണ്ട് അടുത്ത് പരതി നോക്കി. പാറുവിൻ്റെ സാന്നിധ്യം അടുത്തറിയാഞ്ഞതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴാണ് അവളുടെ സൈഡിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നതെന്ന് അവന് മനസ്സിലായത്. അവൻ ലൈറ്റ് ഒന്നും തന്നെ ഇടാതെ പതിയെ എഴുന്നേറ്റു. മുറിയിൽ നിലാവിൻ്റെയും പോസ്റ്റ് ബൾബിൻ്റെയും ഒക്കെ വെളിച്ചം ചെറുതായിട്ട് തന്നെ ഉണ്ടായിരുന്നു.
അവൻ പാറു കിടന്ന സ്ഥലത്തേക്ക് നോക്കിയതും അങ്ങ് കട്ടിലിന്റെ ഏറ്റവും അറ്റത്ത് ചുരുണ്ട് പുതപ്പിനടിയിൽ കിടക്കുന്നവളെയാണ് അവൻ കണ്ടത്. തലവഴി പുതപ്പിട്ടിട്ടുണ്ട്. അവിടെ നിന്നാ സംസാരം കേൾക്കുന്നതെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ അങ്ങോട്ടേക്ക് നീങ്ങിയിരുന്നു. പിന്നെ അവൾ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു. ഇതുവരെ സെറ്റായില്ലേ? 11:45. ഞാൻ എപ്പോഴാ വരേണ്ടത്? അവൾ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അത് കേട്ടതും അവൾ ഫോണിൽ ആരോടോ സംസാരിക്കുകയാണെന്ന് കാശിക്ക് മനസ്സിലായി. അത് കേട്ട് അവനൊന്ന് നെറ്റിച്ചുളിച്ചു. കാശിയേട്ടനോ? കാശിയേട്ടൻ നല്ല ഉറക്കവാ, അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്, അവൾ വീണ്ടും പറഞ്ഞു. എനിക്ക് ടെൻഷൻ കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടാ കാശിയേട്ടനെ അറിയാതെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്, അവൾ വീണ്ടും പറഞ്ഞതും കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നോളാം. പിന്നെ സാധനം മാറിപ്പോവല്ലേ, ഇന്ന് രാത്രിയിലേക്ക് സ്ട്രോബെറി മതി, എനിക്കതാ ഇഷ്ടം, അവൾ വീണ്ടും പറഞ്ഞു. അയ്യോ, പറഞ്ഞ് പേടിപ്പിക്കാതിരിക്കേട്ടാ, കാശിയേട്ടന് ഞാൻ ഇപ്പോഴും കുഞ്ഞാ. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞാ കാശിയേട്ടൻ ഞെട്ടും. എല്ലാം എന്റെ പ്ലാനിങ് ആണെന്ന് അറിഞ്ഞാ. അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ ദേഹത്തു നിന്നും പുതപ്പ് വലിച്ചെടുത്തു. അവൾ ഞെട്ടി എഴുന്നേറ്റു. അവൻ ടേബിൾ ലൈറ്റ് ഇട്ടിട്ട് അവളെ നോക്കി. അവളുടെ കയ്യിൽ ഫോൺ കണ്ട കാശി ആ ഫോണിലേക്ക് ദേഷ്യത്തോടെ നോക്കി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവന്റെ വലിഞ്ഞു മുറുകിയ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ട് പാറു വിറയ്ക്കാൻ തുടങ്ങി. കാശിയേട്ടാ, ഞാൻ പറയുന്നത്, അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. ആരാടി ഫോണിൽ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ ക്ലോക്കിലേക്ക് നോക്കി. 12 മണിക്ക് ഇനിയും ഒരു 5 മിനിറ്റ് ഉണ്ടായിരുന്നു. അത് പിന്നെ കാശിയേട്ടൻ ദേഷ്യപ്പെടാതിരിക്കുക. പിന്നെ ദേഷ്യപ്പെടാതെ ഈ രാത്രി നീ ആരോടായി സംസാരിക്കുന്നേ? അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വാങ്ങാൻ തുടങ്ങിയതും അവളത് ബാക്കിലേക്ക് വെച്ചു. പാറു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഫോൺ ഇവിടെ താ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല, തരില്ല, കാശിയേട്ടൻ ദേഷ്യപ്പെടാതിരിക്കുക, അപ്പം ഞാൻ പറയാം. അവൾ ഫോൺ മുറുക്കി പിടിച്ച് ബാക്കിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. പാറു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, കുഞ്ഞു കളിക്കാതെ നീ ഫോൺ തന്നേ. നിനക്ക് രാത്രിയിൽ ആരോടാ എത്ര സംസാരിക്കാനുള്ളത്? ആരുമായിട്ടാ നീ സംസാരിക്കുന്നേ? എന്നെ മറച്ചു വെച്ച് എന്താ നിനക്ക് ചെയ്യാനുള്ളത്? അവൻ വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചു. അത് എന്റെ ഫ്രണ്ടാ, അവൾ പറഞ്ഞു. ഫ്രണ്ടിനോട് ഈ പാതിരാത്രിയിലാണോ നിനക്ക് സംസാരിക്കാനുള്ളത്? എന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങാൻ നിൽക്കാതെ ഫോൺ ഇവിടെ താടി. അവൻ അതും പറഞ്ഞ് ബലമായി അവളെ അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ഫോൺ വാങ്ങി. അവൾ കുതിരിമാറാനും ഫോൺ കൊടുക്കാതിരിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും അവന്റെ കരുത്തിന് മുൻപ് അവളെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ ദേഷ്യത്തോടെ ഫോൺ എടുത്തു നോക്കിയതും അനന്തനെന്നാ കണ്ടത്. അവൻ സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കിയതും അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. കാശിയേട്ടാ. കട്ടിലിരിക്കുന്ന അവന്റെ മടിയിലേക്ക് ചിണുങ്ങിക്കൊണ്ട് അവൾ കയറിയിരുന്നു. ഇരു കൈകളും അവന്റെ കഴുത്തിൽ കൂടി ചുറ്റിക്കൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് അവൾ നോക്കി. അവൻ സംശയത്തോടെ അവളെ നോക്കിയതും അവൾ അവന്റെ ചെവിയിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. ഹാപ്പി ബർത്ത്ഡേ കാശിയേട്ടാ, അവൾ അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും 12 മണി ക്ലോക്കിലടിച്ചതും ഒന്നിച്ചായിരുന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ആ, എന്താ ഇങ്ങനെ നോക്കുന്നേ? അവന്റെ നോട്ടം കണ്ട് അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പാറു, അവൻ സംശയത്തോടെ വിളിച്ചു.
ഏട്ടൻ എന്താ കരുതിയേ? ഞാൻ ആരെ വിളിക്കുവാണെന്ന് വിചാരിച്ചു? എൻ്റെ കാമുകനെയോ? അവൾ ചിരിച്ചുകൊണ്ട് പുരികം പൊക്കി. മോളെ, ഞാൻ പെട്ടെന്ന് നീ അങ്ങനൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവൻ പെട്ടെന്ന് കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, അതിന് കാശിയേട്ടൻ എന്തിനാ കരയുന്നേ? ഞാൻ എൻ്റെ കാശിയേട്ടന് ഒരു സർപ്രൈസ് തന്നതല്ലേ. എൻ്റെ കാശിയേട്ടനല്ലാതെ പാറുവിൻ്റെ മനസ്സിൽ ആരും ഉണ്ടാവില്ല. എൻ്റെ ജീവനല്ലേ എൻ്റെ കാശിയേട്ടൻ. അവൾ അവൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. വാ വന്നേ, താഴെ അവർ രണ്ടുപേരും നമ്മളെ നോക്കിയിരിക്കുക, കേക്ക് മുറിക്കാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. പാറുവേ. അവൾ എഴുന്നേറ്റതും അവനവളുടെ കയ്യിൽ പിടിച്ച് അവളെ അവൻ്റെ മടിയിലേക്കിരുത്തി. എന്താ കാശിയേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. സോറി കുഞ്ഞാ, ഞാൻ സോറി. കാശിയേട്ടൻ ദേഷ്യപ്പെട്ടില്ലേ എൻ്റെ കുഞ്ഞിനോട്? വഴക്ക് പറഞ്ഞില്ലേ? അതിനിപ്പോൾ എന്താ, എൻ്റെ കാശിയേട്ടനല്ലേ? കാശിയേട്ടൻ എന്നോട് ദേഷ്യപ്പെടാനും വഴക്ക് പറയാനും എന്നെ തല്ലാനൊക്കെയുള്ള അവകാശമുണ്ടല്ലോ, പിന്നെന്താ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കാശിയേട്ടാ വാ, ദേ ചേച്ചി അനന്തേട്ടനും നമ്മളെ നോക്കിയിരിക്കുക, വന്നേ. അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. അവൾ അവൻ്റെ കൈയും പിടിച്ച് നടന്നു. അവർ താഴേക്ക് ചെന്നതും അവരെ കാത്തുന്ന പോലെ ലച്ചുവും അനന്തനും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ മുൻപിലായിട്ട് നല്ല സ്ട്രോബെറി കേക്കും ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. Happy birthday Kashi. Ananthan ചിരിയോടെ അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അനന്തന്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ തോളിൽ കൂടി കൈയിട്ടു. ഹാപ്പി ബർത്ത്ഡേ ഏട്ടാ. ലച്ചു അവനെ നേരെ കൈനീട്ടി പറഞ്ഞതും അവൻ തിരികെ അവൾക്ക് കൈ കൊടുത്ത് thanks പറഞ്ഞു. എന്തായാലും ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. നാളെ മുറിക്കണമെന്ന് ഇവള് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഇവൾ ഓർത്ത് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ശരിക്കും ഞാൻ മറന്നിരിക്കുകയായിരുന്നു ഇത്. കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയേട്ടൻ മറന്നാലും ഓർക്കാനല്ലേ കാശിയേട്ടൻ്റെ പാറ കൂടെയുള്ളത്. അവൾ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞതും അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇതെല്ലാം നിന്റെ കുഞ്ഞിൻ്റെ പ്ലാനാ, ഞങ്ങൾ കൂടെ നിന്നു കൊടുത്തു എന്ന് മാത്രം. നീ ഉറങ്ങിയപ്പോൾ മുതൽ ഈ പെണ്ണ് എനിക്ക് ഒരു സ്വസ്ഥതയും തന്നിട്ടില്ല. അത് സെറ്റാക്കിയോ ഇത് സെറ്റാക്കിയോ, 12 മണിക്ക് 5 മിനിറ്റ് ഉള്ളപ്പോൾ എന്നെ വിളിക്കണേ എന്നൊക്കെ ഒരു 100 തവണ ചോദിക്കുകയും പറയുകയും ചെയ്തു കാണും. എന്നിട്ട് 11:45 തൊട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുവാ ഇവള്. അനന്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ആണോടി? കാശി അവളെ നോക്കി പുരികം പൊക്കി ചെറുതായിട്ട്. അവൾ വിരലുകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അനന്തേട്ടാ കത്തി കൊടുക്ക്, കാശിയേട്ടാ കേക്ക് മുറിക്ക്. അവൾ അവരെ നോക്കി പറഞ്ഞതും അനന്തൻ കത്തിയെടുത്ത് കാശിക്ക് കൊടുത്തു. അവനത് കൈകളിലേക്ക് വാങ്ങി കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. അവർ 3 പേരും ചേർന്ന് അവന് ഹാപ്പി ബർത്ത്ഡേ പാടി. അവൻ അതിൽ നിന്ന് ഒരു പീസ് കേക്ക് എടുത്ത് പാറുവിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തതും അവൾ അതിൽ നിന്ന് മുറിച്ച് അവനും തിരികെ കൊടുത്തു. അതിനുശേഷം അവൻ അടുത്ത പീസ് എടുത്ത് അനന്തനും ലച്ചുവിനും കൊടുത്തതും അവരും തിരികെ അവന് കൊടുത്തിരുന്നു. 10-12 വർഷങ്ങൾക്ക് ശേഷം ഈ വീട്ടിലൊരു ബർത്ത്ഡേ ആഘോഷം. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പോൾ അവർ തൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമായിരുന്നു. പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് ഇങ്ങനൊരു ദിവസം ഓർമ്മയെ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തൻ്റെ പാതി വേണ്ടി വന്നു അത് ചെയ്യാൻ. അവൻ അതൊക്കെ മനസ്സിലോർത്തതും അവൻ്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. അവൻ കണ്ണുകൾ തുടച്ചിട്ട് അവളെ നോക്കി. അവൾ ബാക്കി പീസ് കേക്കുകൾ മുറിക്കുന്ന തിരക്കിലായിരുന്നു. ഇടയ്ക്ക് കൈകളിൽ പറ്റുന്ന കേക്ക് നക്കുന്നതുമുണ്ട്. കാശി കയ്യിലുണ്ടായിരുന്ന ക്രീം കഴുകിയിട്ട് തിരിഞ്ഞതും അവൻ്റെ മുൻപിലൊരു കവറുമായി നിൽക്കുന്ന പാറുവിനെയാണ് കണ്ടത്. അവനാണെങ്കിൽ സംശയത്തോടെ അവളെ നോക്കി.
ഇതെന്റെ കാശിയേട്ടന് പാറുവിന്റെ വക സമ്മാനം. അവൾ അവന് നേരെ നീട്ടിയതും അവൻ സംശയത്തോടെ അത് വാങ്ങി. കുറച്ച് വലിയൊരു കവറായിരുന്നു അത്. എന്തൊക്കെയാ പാറു ഇതില്? അവൻ സംശയത്തോടെ ചോദിച്ചു. തുറന്നു നോക്ക് കാശിയേട്ടാ. അവൾ പറഞ്ഞതും അവൻ ആ കവറുമായിട്ട് സോഫയിലേക്ക് പോയിരുന്നു. അനന്തനും ലച്ചുവും അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. പാറു അവന്റെ അടുത്തേക്കും പോയിരുന്നു. അവൻ പതിയെ ആ കവർ തുറന്നു. അതിൽ വലിയൊരു സ്ക്വയർ ഷേപ്പ് ഗിഫ്റ്റും മറ്റൊരു ഗിഫ്റ്റും ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇത് തുറക്ക്. അവൾ സ്ക്വയർ ഗിഫ്റ്റ് ചൂണ്ടി അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അത് തുറന്നു. അത് കണ്ട അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ നിറഞ്ഞ കണ്ണുകളോടെ പാറുവിനെ നോക്കിയതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എങ്ങനെയുണ്ട് കാശിയേട്ടാ? കാശിയേട്ടന് ഇഷ്ടമായോ? അവൾ ചോദിച്ചതും അവനവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളും അവനെ ചേർത്ത് പിടിച്ചു. കാശിയേട്ടാ. അവൾ അവന്റെ നെറുകയിൽ തലോടി വിളിച്ചു. ഇതിലും വലിയൊരു ഗിഫ്റ്റ് ഇനി എനിക്ക് കിട്ടാനില്ല പാറു. എന്റെ പ്രിയപ്പെട്ടവർ എല്ലാം ഞാനും ഒരു ഫോട്ടോയിൽ ഞാൻ ഇതിനൊക്കെ എങ്ങനെയാ മോളെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ബർത്ത്ഡേക്ക് കാശിയേട്ടന് എന്ത് ഗിഫ്റ്റ് തരുമെന്നായിരുന്നു എന്റെ ചിന്ത മുഴുവൻ. അപ്പോഴാ ഫോണിൽ ഓരോ റീൽസ് കണ്ടത്. അപ്പോൾ ഇത് തന്നെ ഗിഫ്റ്റായിട്ട് തരാമെന്ന് കരുതി. അങ്ങനെ പിന്നെ അനന്തേട്ടനെ കൊണ്ട് ആ നമ്പറിൽ വിളിച്ചു ചോദിച്ചു. പൈസയും കൊടുപ്പിച്ചു. ഇന്നലെ കൊറിയർ വന്നു. അനന്തേട്ടനാ പോയത് വാങ്ങിയിട്ട് വന്നത്. അവൾ ചിരിച്ചുകൊണ്ട് കാശിയോട് പറഞ്ഞു. നോക്കിക്കേ കാശിയേട്ടാ, ഇത് ഞാനും കാശിയേട്ടനും, ഇത് കാശിയേട്ടന്റെ അച്ഛനും അമ്മയും, ഇത് എന്റെ അച്ഛനും അമ്മയും, അനന്തേട്ടനും ചേച്ചിയും. സൂപ്പറല്ലേ? ജീവനുള്ളതുപോലെ വരച്ചിട്ടുണ്ട് അല്ലേ ഏട്ടാ? പാറു അതിൽ കൂടി വിരലോടിച്ചുകൊണ്ട് കാശിയോട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. Thank you so much കുഞ്ഞാ. അവൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. അതിനവൾ ചിരിച്ചു. ഇതിന് പൈസ എവിടുന്നാ കുഞ്ഞാ? നിനക്ക് ഒരുപാട് പൈസയായി കാണില്ലേ? കാശി സംശയത്തോടെ ചോദിച്ചു. അനന്തേട്ടൻ കടമായിട്ട് തന്നു എനിക്ക്. ജോലി കിട്ടുമ്പോൾ ഞാൻ തിരികെ കൊടുക്കും അല്ലേ അനന്തേട്ടാ? പാറു കുറുമ്പോടെ അനന്തനെ നോക്കി. ഇവള് പറഞ്ഞിരിക്കുന്നേ ജോലി കിട്ടുമ്പോൾ പലിശ ഉൾപ്പെടെ എനിക്ക് തരൂന്നൊക്കെയാ. എന്തുവാണോ എന്തോ. അനന്തൻ കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. പാറു തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. ഓ, അവൾ മുഖം വീർപ്പിച്ചു. എടി, എല്ലാം നീ തന്നെയല്ലേ പറയണത്? ഞാൻ പൈസ വേണമെന്ന് നിന്നോട് പറഞ്ഞോ? എല്ലാം തന്നെ അങ്ങ് പറയുക. അനന്തൻ ചിരിച്ചു. എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആരുടെ കയ്യിൽ നിന്നും വെറുതെ പൈസ വാങ്ങരുതെന്ന്. അവൾ തിരികെ അനന്തനെ നോക്കി പറഞ്ഞു. ഓ, അപ്പം നമ്മളൊക്കെ അന്യര്. ലച്ചു വാ, നമുക്ക് പോവാം. അനന്തൻ പിണക്കം നടിച്ചുകൊണ്ട് ലച്ചുവിനോട് പറഞ്ഞു. അതെ, അനന്തേട്ടൻ പൊയ്ക്കോ, ലച്ചു വെച്ച് വരുന്നില്ല. അവൾ പറഞ്ഞതും അനന്തൻ ലച്ചുവിനെ നോക്കി. ലച്ചുവാണേ അവനെ നോക്കി നല്ലോണം ഇളിച്ചു കാണിച്ചു. ഓ, അപ്പം എല്ലാവരും സെറ്റ്, ഞാൻ അന്യൻ അല്ലേ? അനന്തൻ പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. അനന്തേട്ടൻ എന്റെ ഏട്ടനല്ലേ? പാറു അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഇതില് മറ്റൊരു ഗിഫ്റ്റും ഉണ്ടല്ലോ. കാശി കവറിലേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. അത് അനന്തേട്ടന്റെ ഗിഫ്റ്റാ. പാറു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശി അതെടുത്ത് തുറന്നു നോക്കി.
ഒരു ബ്ലൂ കളർ ഷർട്ടും മുണ്ടും പിന്നെ പുതിയ ഒരു ലേറ്റസ്റ്റ് മോഡൽ വാച്ചും അതിലുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കാശിയുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. അവൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരെ നോക്കി. ഒരുപാട് സന്തോഷം തോന്നടാ. എങ്ങനെയാ ഇതിനൊക്കെ ഞാൻ ഇത്രയും വർഷം വേണ്ടി വന്നില്ലേ എന്റെ സന്തോഷമൊക്കെ എനിക്ക് തിരികെ തരാൻ? അവൻ ചോദിച്ചതും പാറു ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്ന് ഇരുന്നു കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചു. നീയാടി ഈ കാശിയുടെ ഭാഗ്യം. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തിരികെയും അവനെ ചുംബിച്ചിരുന്നു.